ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് വില്ലേജ് വിസിറ്റർ റിസോർട്ട് പറഞ്ഞാൽ വയനാട്ടിലെ the village visitor റിസോർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോകുന്നത് അതിൻ്റെ അവിടുത്തെ ആ റിസോർട്ടിൻ്റെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അധികം എഡിറ്റിങ്ങോട് കൂടിയൊന്നും ഇല്ലാത്തൊരു വീഡിയോസാണ് കേട്ടോ. അതായത് നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്റ്റേ ചെയ്തതും അവിടുത്തെ നമ്മൾ നമുക്ക് അനുഭവിച്ച ഓരോ കാര്യങ്ങളോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വയനാട് the village visitor റിസോർട്ടിലാണ്. അപ്പോൾ ഇതുള്ളത് ഈ ഒരു റിസോർട്ടുള്ളത് വയനാട് മീനങ്ങാടി അടുത്തുള്ള Moonanakuzhi എന്ന സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. അതായത് ഈ ഒരു റിസോർട്ട് വരുന്നത് അവിടെയുള്ള the village visitor റിസോർട്ടാണ്. നല്ല അടിപൊളി ആംബിയൻസോട് കൂടി വന്നിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ. അതായത് നമ്മളെ വയനാടിൻ്റെ മനോഹാരിത നിലനിർത്തിക്കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പ്രകൃതിയുടെ ഇതിലായിട്ടുള്ള നല്ല അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ റിസോർട്ടിൻ്റെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ റിസോർട്ടിൽ നമ്മുടെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി ആയിട്ടുള്ള റിസോർട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അതായത് ബിലൈറ്റ് ഫൗണ്ടേഷൻ നടത്തുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു റിസോർട്ട് ഇവിടെ ഈ റിസോർട്ടിൽ വെച്ചാണ് നമ്മൾ ആ ഒരു പ്രോഗ്രാം നടത്തുന്നത്. അതിൻ്റെ ഒരു സോൾഫുൾ എസ്കേപ്പ് എന്ന് പറഞ്ഞൊരു she campaign ആയിരുന്നു. അപ്പോൾ ആ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല ഫെസിലിറ്റീസോട് കൂടി നല്ല ലക്ഷറി റൂമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വില്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ വില്ലാസിനും ഓരോ പ്രത്യേകത കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ റിസോർട്ടിനെ പൊക്കി പറയല്ല, കാരണം വെച്ചാൽ നമ്മൾ ആ ഒരു സ്റ്റേ ചെയ്തിട്ട് നമുക്ക് അനുഭവിച്ച ഓരോ കാര്യങ്ങളും ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാം. അതായത് ഫുഡ്, അവരെ സർവീസ്, അതുപോലെ തന്നെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലെ കാര്യങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് വിളിച്ചിട്ട് ബുക്ക് ചെയ്യാം. നേരിട്ട് നല്ല കുറഞ്ഞ ബഡ്ജറ്റിലാണ് കേട്ടോ ഈ റിസോർട്ട് കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഗെയിംസ്, ആക്ടിവിറ്റീസ്, അതുപോലെ തന്നെ പൂളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ റൂമാണിത്. അതായത് നല്ല അടിപൊളിയായിട്ടുള്ള ലക്ഷറി റൂമുകളാണ് ഓരോന്നും കേട്ടോ. പിന്നെ അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ്. റൂമൊക്കെ ആയാലും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് റൂമിൽ നിന്ന് തന്നെ പുറത്തുള്ള വ്യൂവും കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ അതുപോലത്തെ നല്ല അടിപൊളി ഫെസിലിറ്റീസ് ഉള്ള റൂമാണ്. ഓരോന്ന് ലക്ഷറി ആയിട്ടുള്ള റൂമുകളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പൂളടങ്ങിയിട്ടുള്ള റൂമുകളുണ്ട്. അങ്ങനെ ഓരോന്നും വ്യത്യസ്തമായ വില്ലാസുകളാണ് കേട്ടോ. ഏകദേശം പതിമൂന്ന് വില്ലാസുണ്ട്. ഓരോന്നും വ്യത്യസ്തമായ ഓരോരോ കോട്ടേജുകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ റിസോർട്ടിൻ്റെ വ്യൂവും കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് നമ്മൾ കൂടുതലായിട്ട് വോയിസ് ഓവറും കാര്യം കൊടുക്കുന്നില്ല. കാരണം വെച്ചാൽ അതിൻ്റെ അവിടുത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് അടങ്ങിയിട്ട് നമ്മളൊരു പ്രോഗ്രാമിന് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്ത വീഡിയോസ് എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബാത്റൂമൊക്കെ ആയാലും നല്ല നീറ്റ് തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ റൂമൊക്കെ ആയാലും അപ്പോൾ നമ്മൾ ബിലൈറ്റിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഷീ ക്യാമ്പയിൻസ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പെൺ പെണ്ണുങ്ങൾ മാത്രം അടങ്ങിയിട്ടുള്ള പ്രോഗ്രാമാണ്.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാമും കാര്യമൊക്കെ ആയിരുന്നു.
ഇൻഫ്ലുവൻസേഴ്സിനും ഞാൻ നിരത്തി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാം കേട്ടോ.
അതിൽ റെസ്പോൺസ് ചെയ്തിരിക്കുന്ന കുറച്ച് ഇൻസ്റ്റാഗ്രാം ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കോ? ഓക്കെ, ഒന്ന്
എന്റെ പേര് ഷിബിന എന്നാണ്. എന്റെ വീട് ഇവിടെ വയനാട് തന്നെയാണ്. അപ്പം എന്റെ ഷാനിജാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പൊ ഞാൻ പേഴ്സണൽ അക്കൗണ്ടിൽ ഇപ്പോൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പൊ എനിക്കൊരു സ്റ്റാർട്ടപ്പും ബിസിനസ് ഒക്കെ ഉണ്ട്. അതിലാണ് ഞാൻ മെയിനായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ.
നമ്മളെ ഫ്രണ്ട് ത്രൂ വഴിയാണ് നിങ്ങളത് പേജിന്റെ കാര്യം അറിഞ്ഞത്. അപ്പോൾ നമ്മള് ഇന്ന് പരിപാടി ഉണ്ടായിട്ട് മാറ്റി വെച്ചിട്ടാണ് വന്നത്. ഇൻസ്റ്റാഗ്രാമില്.
ഓക്കെ, അതിനെന്താ പ്രശ്നം? മാം, നിങ്ങൾ ജോയിൻ ചെയ്തോളൂ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ജോയിൻ ചെയ്തു ഒരു പോസ്റ്റർ ഉണ്ടാക്കി ഞങ്ങൾ പബ്ലിക്കിലേക്ക് ഔട്ട് ചെയ്തു. അതിനുശേഷമാണ് വിവിധ ടീച്ചർ ആഡ് കണ്ടിട്ട് പറഞ്ഞു, യെസ്, ഞാനും ഇതിലേക്ക് എനിക്ക് സെഷൻ എടുക്കാൻ ആഗ്രഹം.
പിന്നെ നമ്മൾ പ്രോഗ്രാമിൽ നമ്മൾ സ്റ്റാർട്ടിങ്, അതായത് പരിചയപ്പെടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പായിട്ട് നമ്മൾ ഫോട്ടോസ് കാര്യം എടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും പല രീതിയിൽ നിൽക്കും. അപ്പോൾ ഓരോരുത്തർ കമൻറ്റും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ആയിട്ടുള്ള പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും പ്രോഗ്രാമിലേക്ക് തന്നെ സ്റ്റാർട്ടിങ് കേട്ടോ. അതായത് നമുക്ക് ഓരോ ഓരോ ഫീലിങ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ബിലൈറ്റ് ഫൗണ്ടേഷൻ എന്ന് വെച്ചാൽ നല്ലൊരു പ്രോഗ്രാം തന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ പോലത്തെ സ്ത്രീകൾക്ക് നല്ല അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോഗ്രാം. അപ്പോൾ ഇവരുടെ ഒരുപാട് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു പ്രോഗ്രാം പങ്കെടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ആ ഒരു പ്രോഗ്രാം നടക്കുന്നതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മളിതാ വില്ലേജിൻ്റെ ആ ഒരു വില്ലേജ് വിസിറ്റ് തന്നെ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോക്ക് വേണ്ടി ഇൻട്രോ വീഡിയോ കാര്യങ്ങളൊക്കെ കൊടുക്കായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി കുറച്ച് പിന്നെ ഓരോ ആക്ടിവിറ്റീസുകളും പലതും ഉണ്ട് കേട്ടോ ഇവിടെ. അതായത് ക്യാരം ക്യാരംസ്, ചെസ്സ്, അങ്ങനെ ഒരു ഞങ്ങൾക്കറിയില്ല, എന്നാലും ഞങ്ങൾ ചെയ്ത് പഠിച്ച് കളിച്ച് നോക്കുകയാണ് അറിയുന്നത് പോലെ. അങ്ങനെ ഓരോ കുറേ ആക്ടിവിറ്റീസുകളും അതുപോലെ തന്നെ നല്ല അടിച്ച് നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ട് നല്ല എന്തെങ്കിലും ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റിസോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ റിസോർട്ട് കാര്യങ്ങളൊക്കെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാമിൽ തന്നെ നമുക്ക് ഓരോ പ്രോഗ്രാം ഓരോ സെക്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓരോ മെഡിറ്റേഷൻസ് ക്ലാസ്സുകൾ, ഓരോ വെളിച്ചം പകരുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ പ്രോഗ്രാമും കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓരോ പ്രോഗ്രാമിൻ്റെ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അതിൽ കൊടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് നമുക്ക് പ്രോഗ്രാംസിൻ്റെ ഇടയിൽ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചിലത് ക്ലിപ്പിങ്സ് മാത്രമായിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു മെഴുകുതിരി കത്തിച്ചിട്ടുള്ള ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല, കാരണം വെച്ചാൽ അതിലെ വോയിസും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഇതുപോലത്തെ റിസോർട്ട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിസോർട്ട് ആവശ്യമാണെങ്കിൽ അത് വയനാട്ടിൽ നല്ല കുറഞ്ഞ ബഡ്ജറ്റിൽ ഇതുപോലത്തെ റിസോർട്ടുകൾ കിട്ടൂല. അപ്പോൾ ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റിസോർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൂളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പൂളിലെ കാഴ്ചകൾ നമ്മൾ സ്ത്രീകളായതുകൊണ്ട് കുളിക്കുന്ന വീഡിയോസ് എടുക്കൂല. എന്നാലും നല്ല അടിപൊളിയായിട്ടുള്ള പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ല അടിപൊളി എൻജോയ് ചെയ്തു കേട്ടോ ഈ ഒരു പ്രോഗ്രാമും. അതുപോലെ തന്നെ അവിടുത്തെ ആ റിസോർട്ടിൽ നമ്മൾ ആ ഒരു അന്നത്തെ ആ ഒരു ദിവസം, രണ്ട് ദിവസം ഞങ്ങൾ നിന്നിരുന്നത്. ഒരു ദിവസം നമ്മൾ പോയിട്ട് പിറ്റേ ദിവസം പിറ്റേ ദിവസം നമ്മൾ എത്തുന്നത്.
ഈ ഒരു മൊമെന്റിൽ നിങ്ങളെ മൈൻഡിൽ എന്താണ് എന്നുള്ളത് നിങ്ങളെ മെമ്പേഴ്സിനോട് നിങ്ങൾ ഷെയർ.
പിന്നെ നമുക്ക് ഫുഡായാലും നല്ല അടിപൊളിയായിട്ടുള്ള ലഞ്ചും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് വേണ്ടി ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല നല്ല ഫുഡായിരുന്നു കേട്ടോ. ഓരോന്നും നല്ല നല്ല ടേസ്റ്റിൽ നല്ല അടിപൊളി ഫുഡായിരുന്നു. നെയ്ച്ചോറ്, അതുപോലെ തന്നെ കറി, പിന്നെ അതുപോലെ തന്നെ അൽഫാമും, അതൊക്കെ അവിടെ തന്നെ ഗ്രില്ല് ചെയ്തിട്ടുള്ള അൽഫാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ഫുഡും കാര്യമൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡും കാര്യമൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് രാത്രിത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നല്ല അടിപൊളിയായിട്ടുള്ള ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ഡാൻസ് ഒന്ന് കളിച്ചു. കളിക്കാൻ അറിയില്ല, എന്നാലും എന്തൊക്കെയോ തട്ടിയൊപ്പിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇതിലങ്ങനെ നടന്നോ? എനിക്ക് ഡ്രസ്സ് നല്ല രസമുണ്ട്.
ആ.
ഉം. യാ.
ഇതെവിടാ?
ആ, എല്ലാരും കൂടി ബസ്സിൽ.
മോൻ വന്നീ.
ആണ് നമ്മുടെ മനോഹരമായ റിസോർട്ടിൻ്റെ കാഴ്ചകൾ കേട്ടോ. അപ്പം നമ്മൾ പ്രോഗ്രാമും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചത് നമ്മുടെ റിസോർട്ടിൻ്റെ ഓരോ വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് രാവിലത്തത് ഫുഡ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ തിരിച്ച് വയനാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള റിസോർട്ട്, അതുപോലെ തന്നെ നല്ല അടിപൊളി സർവീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റിസോർട്ട് ആവശ്യമുള്ളവർക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന, അതായത് നമ്മൾ സ്ക്രീനിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ തന്നെ വയനാടൊക്കെ പോയി വിസിറ്റ് ചെയ്ത് ഒരു സ്റ്റേ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട്സായിട്ട് ഫാമിലി ആയിട്ടൊക്കെ പോയിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന, അതായത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അധികം എഡിറ്റിങ്സോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത് നമുക്കൊരു മൊമെൻറ്റ്സ്, അതായത് എന്നും ഓർമ്മയിൽ വെക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇതിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ എഡിറ്റേഴ്സും കാര്യങ്ങളൊന്നും കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.